നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചൂട് വർദ്ധിച്ചു വരികയാണ്. എല്ലാ ചാനലുകളും അവരവരുടേതായിട്ടുള്ള അഭിപ്രായ സർവേകളൊക്കെ പുറത്തുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മാതൃഭൂമി പി മാർക്ക് സർവേ നമ്മൾ കണ്ടിരുന്നു. പി മാർക്ക് സർവേയിൽ നമ്മൾ Kerala News 60 ഒക്കെ പുറത്തുവിട്ടതുപോലുള്ള പല റിപ്പോർട്ടുകളുമാണ് പുറത്തു വരുന്നത്. പല വമ്പന്മാരും ഇക്കുറി കട്ടപ്പുഴകി വീഴും എന്ന് തന്നെ മാതൃഭൂമിയുടെ പി മാർക്ക് സർവേയും പറയുന്നു. അതായത് വടകരയിൽ ഈ പി മാർക്ക് സർവേയിൽ പറയുന്നത് കെ കെ ശൈലജ ടീച്ചർ ജയിക്കും എന്നുള്ളതാണ്. അതായത് ഷാഫി പറമ്പിൽ അവിടെ ദാരുണമായ തോൽവി ഏറ്റുവാങ്ങുമെന്ന് പറയുന്നു. എന്തായാലും ഇത് തന്നെയാണ് നമ്മളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് ഇക്കുറി വടകരയിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറിന് ഒത്തൊരു സ്ഥാനാർത്ഥിയല്ല. കെ കെ ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കും എന്ന് തന്നെ എന്തായാലും മാതൃഭൂമിയും വലതുപക്ഷ ചാനലായിട്ടുള്ള മാതൃഭൂമിയും തുറന്ന് സമ്മതിക്കുകയാണ്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. കാരണം കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ പ്രവർത്തകയുടെ ഒരു ബയോഡേറ്റ, ഒരു പ്രൊഫൈൽ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവിന്റെ പ്രൊഫൈലുമായി ഒന്ന് മാച്ച് ചെയ്ത് നോക്കിയാൽ ഷാഫി എവിടെ കിടക്കുന്നു, ശൈലജ എവിടെ കിടക്കുന്നു. ശൈലജ ടീച്ചറിനെതിരെ ഇപ്പൊ നിരന്തരം UDFന്റെ സൈബർ ഇടങ്ങളിൽ നിന്നൊക്കെ വലിയ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ ജയിക്കാൻ പറ്റുമെന്നാണ് ഷാഫി വിചാരിച്ചിരിക്കുന്നത്. അതിനെ തടയിടാൻ ഷാഫിയും ശ്രമിക്കുന്നില്ല. ഈ മാങ്കൂട്ടത്തിന്റെയൊക്കെ ചില ചില ഗിമ്മിക്ക് കളികളൊക്കെ ആയിരിക്കാം. എന്തായാലും ഇതൊക്കെ ഷാഫിയെ കൂടുതൽ പരാജയത്തിലേക്ക് തള്ളിവിടുക മാത്രമേ ചെയ്യൂ. എന്ത് കാര്യം എപ്പോ ചെയ്യണം അത് നന്നായി അറിയാവുന്ന ഒരാളാണ് കെ കെ ശൈലജ ടീച്ചർ. നിപ്പ വന്നപ്പോഴും കോവിഡ് വന്നപ്പോഴും ഒക്കെ ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്ന രീതിയിൽ അന്നത്തെ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നു. ആരോഗ്യ വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ ലോക രാജ്യങ്ങൾക്ക് പോലും മാതൃകയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് നമ്മൾ കണ്ടതാണ്. ലോകരാജ്യങ്ങൾ ബഹുമതി കൊടുത്ത് ആ കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന വ്യക്തിത്വത്തെ ആരാധിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ കെ കെ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിത്വം വടകരയെ സംബന്ധിച്ച് അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. വടകരയ്ക്ക് ശൈലജ ടീച്ചറിനെ മാറ്റി നിർത്തിക്കൊണ്ട് രാഷ്ട്രീയ സാഹചര്യത്തെ പറ്റി ചിന്തിക്കാൻ കൂടി വയ്യ. പുറത്തു നിന്ന് വന്ന ഒരു വരുത്തനാണ്, പാലക്കാട് നിന്ന് വന്നൊരു വരുത്തനാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഇന്നലെ വന്ന ഒരു നേതാവിന് കെ കെ ശൈലജ ടീച്ചറിനെ പോലെ ഒരു വലിയ പടുവൃക്ഷത്തെ വെട്ടി വീഴ്ത്താൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നേഴ്സറി കുട്ടികൾ വരെ പറയും ഇല്ല എന്ന്. എന്തായാലും അവിടെ കെ കെ ശൈലജ ടീച്ചർ തന്നെ ജയിക്കുമെന്ന് മാതൃഭൂമി പറയുന്നു. പിന്നെ എവിടെയാണ് മാതൃഭൂമി പി മാർക്ക് സർവേയിൽ LDF ജയിക്കുമെന്ന് പറയുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതായത് പിന്നെ പറയുന്ന പാലക്കാടാണ്. പാലക്കാട് ഇക്കുറി LDF ജയിക്കും എന്ന് പറയുന്നു. പാലക്കാട് നമ്മൾ സർവേ നടത്തിയിട്ടില്ല കേട്ടോ, കാരണം അതുകൊണ്ട് നമുക്ക് അവിടെ എന്താണ് എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ എന്തായാലും അവിടെ LDF ജയിക്കുമെന്ന് വലതുപക്ഷ മാധ്യമമായിട്ടുള്ള മാതൃഭൂമി സമ്മതിക്കുന്നു. അതായത് എം വിജയരാഘവനാണ് അവിടെ ജയിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സത്യസന്ധമായിട്ടുള്ള റിപ്പോർട്ടാകാം. കാരണം അവിടുത്തെ നിലവിലെ MP Sreekandan കാര്യമായിട്ടൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് ശ്രീകണ്ഠൻ ജയിക്കുമോ എന്നുള്ള കാര്യം പോലും പലർക്കും സംശയമായിരുന്നു. UDFന്റെ ഒരു ജനപ്രതിനിധി, ഒരു സ്ഥാനാർത്ഥി ജയിച്ച് ലോക്സഭയിലേക്ക് പോകുന്നു. ശ്രീകണ്ഠൻ തന്നെ ഞെട്ടിക്കാണും, അയ്യോ ഞാൻ ജയിച്ചു എന്നാലോചിച്ച്. എന്തായാലും ഇക്കുറി ആ പെർഫോമൻസ് ഒക്കെ ജനങ്ങൾ തന്നെ വിലയിരുത്തുമ്പോൾ യാതൊരു രീതിയിലുള്ള ഒരു സാധ്യതയും VK Sreekandan കാണുന്നില്ല എന്ന് തന്നെ വലതുപക്ഷ മാധ്യമമായിട്ടുള്ള മാതൃഭൂമി പറയുന്നു. എം വിജയരാഘവൻ അവിടെ ജയിക്കും എന്നും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രവുമല്ല, നമുക്കറിയാം പാലക്കാടിനെ സംബന്ധിച്ച് അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ കുറച്ചുകൂടി എടുത്ത് പരിശോധിച്ച് പഠിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന് പറ്റിയൊരു മണ്ണാണ്. ഏകദേശം ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരു സാഹചര്യമാണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എം വിജയരാഘവൻ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കാനുള്ള ഒരു സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. പിന്നെ മാതൃഭൂമി ന്യൂസിന്റെ പി മാർക്ക് സർവേയിൽ പറയുന്നത് കണ്ണൂരിൽ ഇക്കുറി MV Jayarajan LDF സ്ഥാനാർത്ഥി ജയിക്കും എന്നുള്ളതാണ്. അതായത് കെ സുധാകരനെ തോൽപ്പിച്ചുകൊണ്ട് MV Jayarajan ലോക്സഭയിലേക്ക് പോകുമെന്ന് പറയുന്നത് മാതൃഭൂമിയാണ്. നമ്മളും എടുത്ത അഭിപ്രായ സർവേയിൽ ഇത് തന്നെയാണ് പറഞ്ഞത്. എന്തായാലും MV Jayarajan അവിടെ ജയിക്കുമ്പോൾ കെ സുധാകരൻ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ നേതാവിന്റെ രാഷ്ട്രീയ ഭാവി കൂടി അവസാനിക്കുകയാണ്. സത്യത്തിൽ കെ സുധാകരനെ സംബന്ധിച്ച് അദ്ദേഹം സിറ്റിംഗ് MP ആണ്. സിറ്റിംഗ് MP എന്ന രീതിയിൽ കണ്ണൂരിനെ സംബന്ധിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു പരാജയമായിരുന്നു എന്ന് എടുത്തു തന്നെ പറയാം. കാരണം നമ്മൾ തന്നെ നടത്തിയ അഭിപ്രായ സർവേയിലൊക്കെ വളരെ കുറവ് ആളുകൾ മാത്രമാണ് ഈ പറയുന്ന കെ സുധാകരൻ ജയിച്ച് പോകണം എന്ന് ആഗ്രഹിച്ചത്. പക്ഷെ MV Jayarajan ജയിക്കണമെന്ന് ആഗ്രഹിച്ചവരുടെ പെർസെൻറ്റേജ് ലെവലൊക്കെ വളരെ കൂടുതലായിരുന്നു. അതിനുള്ള കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെ സുധാകരൻ ആ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഏത് നമ്മുടെ രാഹുൽ ഗാന്ധിയൊക്കെ ചെയ്തതുപോലെ ആ മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇനി എവിടെയാണ് കെ സുധാകരൻ തോൽവി ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് അതൊരു വലിയ രീതിയിലുള്ള ആഘാതമായി മാറുന്നത് എന്ന് ചോദിച്ചാൽ, അദ്ദേഹം നിലവിലെ KPCC പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഈ ഇലക്ഷന് മത്സരിക്കുന്നത് കൊണ്ട് അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. അത് താൽക്കാലികമായിട്ട് മാറിയിരിക്കുന്നതാണ്. അത് ഇനിയിപ്പോൾ എന്നേക്കുമായിട്ട് മിക്കവാറും എടുത്തു മാറ്റാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അതായത് കെ സുധാകരൻ ആദ്യം മത്സരിക്കുന്നില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. നമ്മുടെ VD Satheesan അടക്കം പറഞ്ഞത് കെ സുധാകരൻ ഇനി മത്സരിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ കെ സുധാകരൻ മത്സരിക്കാൻ ഇറങ്ങുന്നു, അദ്ദേഹം തോൽവി ഏറ്റുവാങ്ങുകയാണെങ്കിൽ നടക്കാൻ പോകുന്ന കാര്യം, ഒരു KPCC പ്രസിഡന്റായിരുന്ന വ്യക്തി, ഇരിക്കുന്ന ഒരു വ്യക്തി മത്സരിക്കാനായിട്ട് ഇറങ്ങുന്നു. മത്സരിക്കാൻ ഇറങ്ങിയിട്ട് അദ്ദേഹത്തിന് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തിക്ക് കേരളത്തിൽ കോൺഗ്രസിനെ ഇനി ഉയർത്തെഴുന്നേൽപ്പിച്ചു കൊണ്ടുവരാൻ പറ്റുമോ എന്ന ചോദ്യങ്ങൾ ഉയരും. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് മാറ്റി നിർത്തണമെന്നുള്ള ആവശ്യങ്ങൾ ഉയരും. അങ്ങനെ ഉയരുമ്പോൾ അത് കെ സുധാകരനെ ഈ പറയുന്ന സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ട ഒരവസ്ഥയിലേക്ക് എന്തായാലും നേതൃത്വം മാറാൻ സാധ്യതയുണ്ട്. ഇത് കെ സുധാകരന് UDF കൊടുത്തൊരു പണിയാണോ അല്ലെങ്കിൽ കോൺഗ്രസ് കൊടുത്തൊരു പണിയാണോ എന്ന് കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം KPCC president ആയ ശേഷം സുധാകരൻ നടത്തിയിട്ടുള്ള എല്ലാ വാർത്താ സമ്മേളനങ്ങളും അല്ലെങ്കിൽ ഒട്ടുമിക്ക പ്രസ്താവനകളും ഒക്കെ വലിയ വിവാദത്തിൽ കൊണ്ടുപോയി എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹം KPCC president ആയ ശേഷം ആദ്യം പറഞ്ഞ ഒരു കാര്യം നമ്മൾ കേട്ടതാണല്ലോ, ഞാൻ പണ്ട് RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത് വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കി. പിന്നീട് അദ്ദേഹം അത് മാറ്റി പറയാനായിട്ട് തയ്യാറായില്ല. അതിനുശേഷം കോൺഗ്രസ് പാർട്ടി ഞാൻ പിരിച്ചുവിട്ടേക്കും, നിങ്ങൾക്കെന്താ എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു. പിന്നെ ഗവർണറുമായിട്ടുള്ള വിഷയം ഉണ്ടായപ്പോൾ ആ ഇഷ്യൂവിലും ഗവർണറുടെ പക്ഷം പിടിച്ച് അദ്ദേഹം നിന്നു. അങ്ങനെ മൊത്തത്തിലൊരു BJPയുടെ പക്ഷം പിടിച്ച് നിൽക്കുന്ന സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായി. അതിനിടയ്ക്ക് അദ്ദേഹം നടത്തിയ ഒരു അതായത് നമുക്കറിയാം, KG George അന്തരിക്കുന്നു. KG George അന്തരിച്ചപ്പോൾ അദ്ദേഹം PC ജോർജാണ് അന്തരിച്ചതെന്ന് വിചാരിച്ച് നടത്തിയൊരു പ്രസ്താവന. ആ പ്രസ്താവന നടത്തിയപ്പോൾ അദ്ദേഹത്തിനെതിരെ നിരവധി സൈബർ ആക്രമണങ്ങൾ വരുന്നു. ഒരു KPCC പ്രസിഡന്റിന് ഇത്രയൊക്കെയാണോ വിവരമുള്ളൂ എന്നൊക്കെ ചോദിച്ചൊക്കെ പല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ വരുന്നു. അങ്ങനെ ആക്രമണങ്ങൾ വന്നപ്പോൾ ഈ KPCC പ്രസിഡന്റായിട്ടുള്ള K സുധാകരനെ പിന്തുണച്ചുകൊണ്ട്, അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിലൂടെ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran നടത്തിയ പ്രസ്താവനയൊക്കെ നമ്മൾ കണ്ടതാണ്. കൂടെയുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ കേട്ടത്. ഒപ്പം RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കോൺഗ്രസിന് അല്ലെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ കാവൽ നിൽക്കാം എന്ന രീതിയിലൊക്കെ BJP പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ്. അങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ K സുധാകരന്റെ പ്രൊഫൈൽ മൊത്തത്തിൽ ഒരു വല്ലാത്ത പ്രൊഫൈൽ തന്നെയാണ്. അതിനിടയിൽ മോൺസൺ മാവുങ്കലിന്റെ കേസിൽ രണ്ടാം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിക്കുമ്പോഴും വളരെ മോശമായിട്ടുള്ള രീതിയിൽ, അതായത് എല്ലാ തെളിവുകളും ലഭിച്ചു എന്ന രീതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ മോൺസൺ മാവുങ്കൽ കേസിലൊക്കെ പ്രതിയാവുക എന്ന് പറഞ്ഞാൽ നിസ്സാര കേസൊന്നുമല്ല. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ K സുധാകരന്റെ ഒരു പ്രൊഫൈൽ എടുത്ത് പരിശോധിക്കുമ്പോൾ ഒരു വിധത്തിലും ജയിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്ന് കോൺഗ്രസിന് തന്നെ അറിയാം. എന്നിട്ടും കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ട് നിർത്തുകയാണ്. അപ്പോ എന്തായാലും അവിടെ ഒരു സാധ്യത ഈ പറയുന്ന പോലെ MV ജയരാജന് തന്നെയാണ്. കാരണം MV Jayarajan എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ ഒരു വ്യക്തിപ്രഭാവം ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹം ഒരു കരുത്തുറ്റ ഒരു നേതാവാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ള ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അങ്ങ് ലോക്സഭയിലേക്ക് പോകേണ്ടത്, ഇനി ആരാണ് അധികാരത്തിൽ വരുന്നത് അവരെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ കേരളത്തിന് കിട്ടാതെ പോകുന്ന, അല്ലെങ്കിൽ കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ സംസാരിക്കാൻ കഴിയുന്ന ഉറച്ച ശബ്ദമുള്ള ആളുകൾ വേണം. അതുകൊണ്ട് തന്നെ MV ജയരാജന് ഈ കണ്ണൂരിന്റെ മണ്ണിൽ നിന്ന് പോകട്ടെ എന്ന് ജനങ്ങൾ വിധി എഴുതുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും മാതൃഭൂമിയുടെ പി മാർക്ക് സർവേയിൽ പറയുന്ന, അതായത് അവർ ഇനിയും കുറെ പല സ്ഥലങ്ങളിലും നടത്തിയിട്ടൊക്കെ സർവേകൾ പുറത്തുവിടാനുണ്ട്. എന്നിരുന്നാലും മാതൃഭൂമി പോലൊരു ചാനൽ ഈ പറയുന്ന മൂന്ന് സ്ഥലങ്ങളിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. ഇനി ഈ പറയുന്നത് പോലെ ഇപ്പൊ മൊത്തം 14 എണ്ണമാണ് വിട്ടിരിക്കുന്നത്. അതിന് മാവേലിക്കരയിലൊക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ ഈ പറയുന്ന പോലെ UDFന് സാധ്യത പറയുന്നുണ്ട്. ഏറ്റവും ശരി വന്ന വേറെ ഒന്നുമല്ല, കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ ഇതുപോലെയൊക്കെ തന്നെ UDFന് മുൻതൂക്കം കാണിച്ചുകൊണ്ടൊക്കെ ഈ മാതൃഭൂമി മനോരമയൊക്കെ പല എക്സിറ്റ് പോൾ ഫലങ്ങളും അഭിപ്രായ സർവേകളൊക്കെ കൊടുത്തതാണ്. പക്ഷെ എന്താണ് പിന്നീട് സംഭവിച്ചതെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും മാതൃഭൂമിക്ക് പലയിടങ്ങളിലൊക്കെ ചില തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് UDFന് വിജയം ലഭിക്കും എന്ന് പറഞ്ഞ പലയിടങ്ങളിലും ഒക്കെ എന്തായാലും തെറ്റ് സംഭവിച്ചു എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂരിൽ ഇക്കുറി അഡ്വക്കേറ്റ് VS Sunilkumar ജയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അവരാ സാധ്യതയൊന്നും കാണുന്നില്ല. അങ്ങനെ ചില സ്ഥലങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സർവേ ഇങ്ങനെയാണ് പറയുന്നത്: തിരുവനന്തപുരത്ത് UDF ജയിക്കും, അവർ ഇക്കുറി പന്ന്യൻ രവീന്ദ്രനാണ് ജയിക്കാൻ സാധ്യത. അങ്ങനെ കുറെ സ്ഥലങ്ങളെടുത്ത് നോക്കുമ്പോൾ അവരിങ്ങനെ ചുമ്മാ നിന്ന് തള്ളിയിട്ടൊക്കെയുണ്ട്. കാരണം ഇവിടെ പൊതുവെ ഒരു വികാരമുണ്ടല്ലോ, കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് ജയിച്ചു പോയ 18 MP-മാർക്കും UDFന്റെ 18 MP-മാർക്കും കേരളത്തിന്റെ ശബ്ദമാകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പൊതുവെ നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, അവസാന ഘട്ടത്തിൽ NK പ്രേമചന്ദ്രനൊക്കെ നരേന്ദ്രമോദി വിളിച്ച വിരുന്നിൽ പങ്കെടുത്ത് ചായ കുടിച്ചതും മോദി ഗ്യാരണ്ടിയെ കുറിച്ച് സംസാരിച്ചതും ഒക്കെ നമ്മൾ കേട്ടതാണ്. അതുകൊണ്ട് UDFന്റെ MP-മാർക്കെതിരെ ഒരു വല്ലാത്ത പൊതുവികാരം കേരളത്തിൽ അലയടിക്കുന്നുണ്ട്. പിന്നെ പഴയതുപോലെ രാഹുൽ തരംഗമില്ല, അല്ലെങ്കിൽ ശബരിമല ഇഷ്യൂ ഇല്ല, അങ്ങനെ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഈ പൗരത്വ ഭേദഗതി നിയമമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് LDF നടത്തുന്ന പ്രതിഷേധങ്ങളൊക്കെ ജനങ്ങൾ നന്നായി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ നേരിടുന്ന പല ക്രൂരതകൾക്കെതിരെയുമൊക്കെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന LDFന്റെ ശബ്ദമൊക്കെ കേരള ജനത കേൾക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇക്കുറി ഒരു വലിയ രീതിയിലുള്ള ഒരു ഇടത് തരംഗം തന്നെ കേരളത്തിൽ ആഞ്ഞടിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.